Inside ഇലേക്ക് സ്വാഗതം. ഷാഫി പറമ്പിലിനെ മനഃപൂർവ്വം അപായപ്പെടുത്താനായൊരു ശ്രമം പേരാമ്പ്രയിൽ കഴിഞ്ഞ ആഴ്ച സംഭവിച്ചു. അതിന് പിന്നിൽ ഒത്തുകളിച്ചത് സി പി എം പോലീസ് ഉദ്യോഗസ്ഥർ. വളരെ നിർണായകമായ ചില വിവരങ്ങൾ തന്നെയാണ് കോൺഗ്രസ് ഈ അവസരത്തിൽ പുറത്തുവിട്ടിരിക്കുന്നത്. നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു, പേരാമ്പ്ര സംഘർഷത്തിനിടയിൽ ആ സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചത് അത് കോൺഗ്രസ്സുകാർ വലിച്ചെറിഞ്ഞത് മൂലമല്ല, മറിച്ച് പോലീസുകാർ തന്നെ അത് സൂക്ഷിച്ചു വെച്ചിരുന്നു. സി പി എം പ്രവർത്തകരുടെ കയ്യിൽ ആയുധങ്ങളടക്കമുണ്ടായിരുന്നു. കോൺഗ്രസ്സുകാരെ വകവരുത്തുക, വലിയൊരു അക്രമം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യം തന്നെയായിരുന്നു പോലീസിനും സി പി എമ്മിനും ഒരുപോലെ ഉണ്ടായിരുന്നത്. ആ ലക്ഷ്യം ഫലപ്രാപ്തിയിലെത്തിക്കാൻ പരമാവധി കഴിഞ്ഞില്ല. അതിലിരയായി മാറേണ്ടി വന്നത് ഷാഫി പറമ്പിലിനും മറ്റ് സാധാരണ പ്രവർത്തകർക്കുമാണ്. അതിൻ്റെ നിരവധി വിവരങ്ങൾ ഈ അവസരത്തിൽ പുറത്തു വരുന്നു. ഒപ്പം ഷാഫിക്കെതിരെ ഒരു കൊലവിളി കൂടി ഉയർന്നിരിക്കുന്നു. ഷാഫിയുടെ ജീവന് തന്നെ ആപത്ത് എന്നുള്ളത് ഇതിലൂടെ മനസ്സിലാക്കാനായി സാധിക്കും. പേരാമ്പ്രയിൽ യു ഡി എഫ് പ്രകടനത്തിലെ സംഘർഷത്തിനിടയിൽ പോലീസ് സ്ഫോടക വസ്തു എറിഞ്ഞു എന്ന് കോൺഗ്രസ് തറപ്പിച്ച് ഈ അവസരത്തിൽ പറയുകയാണ്. വെറുതെ പറയുകയല്ല, ഇതിൻ്റെ ദൃശ്യങ്ങൾ കൂടി കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി ഈ അവസരത്തിൽ പുറത്തുവിട്ടിരിക്കുകയാണ്. പോലീസിൻ്റെ ഭാഗത്തു നിന്നാണ് സ്ഫോടക വസ്തു എറിഞ്ഞത്. ടിയർ ഗ്യാസിനൊപ്പം തന്നെ പോലീസ് ഗ്രനേഡ് പ്രയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഒരു സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചത്. പ്രകോപനമുണ്ടാക്കിയത് പോലീസാണെന്ന വാദത്തിൽ അങ്ങനെ ഉറച്ചു നിൽക്കുന്നു കോൺഗ്രസ്. അതിന് കൃത്യമായ തെളിവുമുണ്ട്. ഈ ടിയർ ഗ്യാസും ഗ്രനേഡും കൈവശം വയ്ക്കുന്നത് മാത്രമല്ല, പോലീസിൻ്റെ കൈവശം മറ്റൊരു സ്ഫോടക വസ്തു കൂടി ഉണ്ടായിരുന്നു. അത് പിറകിൽ ഒളിപ്പിച്ചു പിടിക്കുന്ന ദൃശ്യങ്ങൾ കൂടിയാണ് ഈ അവസരത്തിൽ പുറത്തുവിട്ടിരിക്കുന്നത്. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടിന്ന് പേരാമ്പ്ര ഡിവൈഎസ്പി ഓഫീസിന് മുന്നിലേക്ക് യു ഡി എഫ് സത്യഗ്രഹം നടത്തിയിട്ടുണ്ടായിരുന്നു. പ്രകടനത്തിന് മുൻപ് സി പി എം പ്രവർത്തകർ ആയുധവുമായി നിൽക്കുന്നുണ്ടെന്ന് ഡിവൈഎസ്പി സുനിൽകുമാർ മുന്നറിയിപ്പ് നൽകിയെന്നും D C C president Praveen Kumar പറയുന്നുണ്ട്. അങ്ങനെ സി പി എം പ്രവർത്തകർ സംഘർഷ സാധ്യത സൃഷ്ടിക്കാൻ വേണ്ടി അല്ലെങ്കിൽ മനഃപൂർവ്വമായൊരു സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടി അവിടെ തമ്പടിച്ചിരുന്നു. അത് മുൻകൂട്ടി കണ്ട് കോൺഗ്രസ് പ്രവർത്തകർ സംയമനം പാലിക്കുന്ന ഘട്ടത്തിൽ പോലീസ് തന്നെയാണ് പ്രകോപനപരമായ ചില നീക്കങ്ങൾ അവിടെ നടത്തിയെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. സി പി എം പ്രവർത്തകരും പോലീസും നിന്ന അതേ ഭാഗത്ത് നിന്നും സ്ഫോടക വസ്തു വന്ന് വീണുവെന്നാണ് ഡി സി സി പ്രസിഡന്റ് പറയുന്നത്. വെള്ളിയാഴ്ച വൈകുന്നേരം ഹർത്താൽ ദിനത്തിൽ യു ഡി എഫ് പ്രതിഷേധ പ്രകടനം പേരാമ്പ്ര ടൗണിൽ പോലീസ് തടഞ്ഞപ്പോഴായിരുന്നു ഈ പറയുന്ന സംഘർഷത്തിനും shafiparambil എം പിക്ക് നേരെ ഒരാക്രമണവും ഉണ്ടായത്. പ്രകടനത്തിനിടയിൽ പോലീസിന് നേരെ സ്ഫോടക വസ്തു എറിയുകയും ആക്രമണം നടത്തുകയും ചെയ്തുവെന്ന കേസിൽ അഞ്ച് യു ഡി എഫ് പ്രവർത്തകരായിരുന്നു കഴിഞ്ഞ ദിവസം അറസ്റ്റിലായത്. shafiparambil എം പിയാണ് ഒന്നാം പ്രതി. എഴുന്നൂറോളം പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. പ്രദേശവാസികളായിട്ടുള്ള മുസ്തഫ, നസീർ, റഷീദ്, സജീർ, മിഥിലാജ് എന്നിവരെയാണ് പേരാമ്പ്ര പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തത്.
ഇതുകൂടാതെ ഈ അന്വേഷണത്തിൽ ലഭിച്ച വീഡിയോ ദൃശ്യത്തിന്റെ അടിസ്ഥാനത്തിലെന്ന് പറഞ്ഞുകൊണ്ട് പോലീസിനെതിരെ സ്ഫോടക വസ്തു എറിഞ്ഞു എന്നതിന്റെ പേരിൽ പിന്നീടൊരു കേസ് കൂടി എടുത്തിട്ടുണ്ട്, കേസ് കൂടുതൽ ബലപ്പെടുത്താനായി. എന്നാൽ സ്ഫോടക വസ്തു എറിഞ്ഞത് യു ഡി എഫ് പ്രവർത്തകർ തന്നെയെന്ന വാദത്തിൽ സി പി എമ്മും ഉറച്ചു നിൽക്കുന്നുണ്ട്. നാടൻ ബോംബ് എറിഞ്ഞെന്ന വാദം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ് ആവർത്തിച്ച് പറയുന്നത്. കാരണം അത് കൊണ്ടുവന്നത് സി പി എം പ്രവർത്തകരാണ്, അതുകൊണ്ട് നാടൻ ബോംബ് തന്നെയാണെന്ന കാര്യത്തിൽ പാർട്ടി സെക്രട്ടറിക്ക് യാതൊരുവിധ തർക്കവുമില്ല എന്നാണ് ഇതിൽ വിമർശനവും ഒരു കോണിൽ നിന്നും ഉയരുന്നത്. സംഘർഷത്തിനിടയിൽ shafiparambil എം പിക്ക് ലാത്തിയടിയേറ്റത് വലിയ ചർച്ചയ്ക്കും വിവാദങ്ങൾക്കും വഴിയൊരുക്കിയിരുന്നു. പേരാമ്പ്രയിൽ സംഘർഷത്തിന്റെ പേരിൽ പോലീസ് സി പി എമ്മിന്റെ താൽപര്യത്തിന് വഴങ്ങി ഏകപക്ഷീയമായി അറസ്റ്റ് രേഖപ്പെടുത്തി യു ഡി എഫ് പ്രവർത്തകർക്കെതിരെ കള്ളക്കേസെടുത്തെന്നാണ് നേതാക്കളുടെ ആരോപണം. Perambra C K G college തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്ന ഹർത്താലിനിടയിൽ K P C C working president കൂടിയായിട്ടുള്ള shafiparambil M P പ്രശ്നം പരിഹരിക്കാനെന്ന രീതിയിലാണ് അവിടേക്ക് എത്തിച്ചേർന്നത്. എന്നാൽ എം പിക്ക് മർദ്ദനമേറ്റത് പോലീസ് ലാത്തിച്ചാർജിനിടെ എന്ന് വ്യക്തമാക്കുന്ന ചില ദൃശ്യങ്ങൾ ഇതിനിടയിൽ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ആദ്യം പോലീസ് പൂർണ്ണമായും ഇത് നിഷേധിച്ചു. ഉന്തിനും തള്ളിനുമിടയിൽ ഒരുപക്ഷെ പരിക്ക് പറ്റിയതായിരിക്കാമെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥരുടെ വാദം. പക്ഷേ മനഃപൂർവ്വം കരുതിക്കൂട്ടി എം പിയെ കൊലപ്പെടുത്താനെന്ന രീതിയിൽ ആക്രമണം നടത്തിയെന്ന് കോൺഗ്രസ് ഉന്നയിക്കുന്ന വാദത്തെ ശരിവെക്കുന്ന ദൃശ്യങ്ങളാണ്, മൊബൈൽ ദൃശ്യങ്ങളാണ് ഇതിനിടയിൽ പുറത്തു വന്നത്. ഷാഫിയെ ലാത്തി കൊണ്ടൊരു പോലീസ് ഉദ്യോഗസ്ഥൻ തല്ലുന്നത് ആ വീഡിയോയിൽ വ്യക്തമാണ്. പ്രതിഷേധക്കാർക്ക് മുന്നിൽ ഒരു വലയം തീർത്തുകൊണ്ടായിരുന്നു പോലീസ് അവിടെ നിന്നത്. അതിന് പിന്നിൽ നിൽക്കുന്ന ഒരു പോലീസുകാരൻ ഷാഫിക്ക് നേരെ ലാത്തി വീശുന്നു എന്നതാണ് ഈ ദൃശ്യത്തിൽ കാണാൻ കഴിയുന്നത്. ലാത്തി വീശിയ ശേഷം ആ പോലീസുകാരൻ നേരെ പിന്നിലേക്ക് പോയി മറയുന്നതും മനസ്സിലാക്കാൻ സാധിക്കും. ഷാഫിയുടെ തലയുടെ ഒരു ഭാഗത്തും മൂക്കിനുമാണ് പരിക്ക് പറ്റിയത്. പരിക്ക് പറ്റിയ ഷാഫി ശക്തമായി തന്നെ അന്ന് പോലീസ് ഉദ്യോഗസ്ഥരെ വിമർശിക്കുന്നതും വെല്ലുവിളിക്കുന്നതുമായിട്ടുള്ള ദൃശ്യങ്ങൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നതുമായിരുന്നു. ചോരയൊലിപ്പിച്ചു നിന്ന ഷാഫി എന്തിനു വേണ്ടിയാണിത് ചെയ്യുന്നത് എന്നുള്ളത് തങ്ങൾക്ക് വളരെ വ്യക്തമായി അറിയാമെന്നും ബോധ്യമുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ശക്തമായി തന്നെയാണ് ഇതിനെതിരെ പ്രതികരിച്ചത്. ലാത്തി വീശിയില്ലെന്നും പ്രകോപിതരായിട്ടുള്ള യു ഡി എഫ് പ്രവർത്തകരെ പിരിച്ചുവിടാൻ കണ്ണീർ വാതകം പ്രയോഗിച്ചപ്പോൾ ഷാഫിക്ക് ഒരുപക്ഷെ പരിക്ക് പറ്റിയതായിരിക്കാമെന്നാണ് റൂറൽ എസ് പി ആയിട്ടുള്ള കെ ഇ ബൈജുവിൻ്റെ വിശദീകരണം. എന്നാൽ ഇത് പൊളിച്ചെഴുതുന്ന തരത്തിലായിരുന്നു തൊട്ടടുത്ത ദിവസം വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ഷാഫിയെ പോലീസ് തല്ലിയതല്ലെന്നും ഇതെല്ലാം ഷോ മാത്രമാണെന്നും ചില ഇടതു നേതാക്കളും ഇതിനിടയിൽ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. പ്രതികരണം മാത്രമല്ല, ഭീഷണിയുടെ സ്വരത്തിലും കഴിഞ്ഞ ദിവസം ചില പ്രഖ്യാപനങ്ങൾ, പ്രസംഗങ്ങൾ മാറിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ പേരാമ്പ്രയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ റാലിയിൽ ഷാഫിക്കെതിരെ സി പി എം നേതാക്കളുടെ ഭീഷണി അക്കൂട്ടത്തിൽ ഉയർന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെയായിരുന്നു ഷാഫിക്കെതിരെ ഇ പി ജയരാജൻ നടത്തിയ ഭീഷണി പ്രസംഗം ഇതിനുദാഹരണമായി ഈ ഒരു ഗൂഢാലോചനയ്ക്ക് പിന്നിലുണ്ട് എന്ന് സംശയിക്കുന്ന രീതിയിലേക്ക് നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയുന്നത്. സൂക്ഷിച്ച് നടന്നാൽ മതിയെന്നും മൂക്കിന്റെ പാലമേ ഇപ്പോൾ പോയിട്ടുള്ളൂ എന്നുകൂടിയായിരുന്നു ഇ പി ജയരാജന്റെ പ്രതികരണം.
ഷാഫി എം പി ആയത് നാടിന്റെ കഷ്ടകാലമാണെന്നും അഹംഭാവവും ധിക്കാരവുമൊക്കെ കോൺഗ്രസ് ഓഫീസിൽ പോയി പറഞ്ഞാൽ മതിയെന്നും ഇ പി ജയരാജൻ വിമർശിക്കുകയായിരുന്നു. ലത്തികൊണ്ട് ഏത് പോലീസുകാരനാണ് ഷാഫിയെ തല്ലിയതെന്നാണ് ഇ പി ചോദിക്കുന്നത്. ഈ വീഡിയോ ദൃശ്യങ്ങളൊന്നും തന്നെ ഇ പിക്ക് ബോധ്യമായിട്ടില്ല. അതും ഒരുപക്ഷെ എ ഐ ഉപയോഗിച്ച് ചിത്രീകരിച്ചതായിരിക്കാമെന്ന് ഇ പി വേണമെങ്കിൽ പറഞ്ഞേക്കും. ബോംബെറിഞ്ഞിട്ടും സമാധാനമായ നിലപാടാണ് പോലീസ് സ്വീകരിച്ചതെന്നാണ് ഇ പി ജയരാജൻ പറയുന്നത്. പക്ഷേ ഇപ്പോൾ അത് പോലീസ് തന്നെയാണ് എറിഞ്ഞതെന്നുള്ള ചില ദൃശ്യങ്ങൾ കോൺഗ്രസ് പുറത്തുവിടുമ്പോൾ അതിനെന്ത് മറുപടിയാണ് ഇ പിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്നാണ് ഏവരും ചോദിക്കുന്നത്. ഇതിനെതിരെ പോലീസ് നടപടിയെടുക്കാത്തതിനെ ചോദ്യം ചെയ്തുകൊണ്ട് D C C president Praveen Kumar രംഗത്തെത്തിയിട്ടുണ്ട്. ഷാഫി പറമ്പിലിന് പരിക്ക് പറ്റിയെങ്കിൽ അതിന് ഉത്തരവാദി യു ഡി എഫ് ആണെന്നായിരുന്നു L D F convener T P Ramakrishnan പറഞ്ഞത്. മൂക്കിന് സർജറി കഴിഞ്ഞ ആൾ എങ്ങനെ പെട്ടെന്ന് സംസാരിക്കുമെന്നും എല്ലാ തെളിവുകളും പോലീസ് പരിശോധിക്കണമെന്നുമാണ് ടി പി രാമകൃഷ്ണൻ ആവശ്യപ്പെട്ടത്. കൂടാതെ അദ്ദേഹം റൂറൽ എസ് പിക്ക് നേരെയും പരോക്ഷമായ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. ഷാഫി അക്രമികളോടൊപ്പം ചേർന്ന് പോലീസിനെ ആക്രമിക്കാൻ നേതൃത്വം നൽകിയെന്നാണ് ടി പി രാമകൃഷ്ണൻ പറഞ്ഞത്. അക്രമി സംഘം പോലീസിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞു, കൊല്ലാനും അതുവഴി കലാപമുണ്ടാക്കാനുമായിരുന്നു യു ഡി എഫ് ശ്രമിച്ചതെന്നുമാണ് ടി പി രാമകൃഷ്ണന്റെ വാദം. ചില പോലീസ് ഉദ്യോഗസ്ഥർക്ക് ചാഞ്ചാട്ടമാണെന്നും അത് ശരിയല്ലെന്നും ടി പി രാമകൃഷ്ണൻ പറഞ്ഞു. എന്താണ് സംഭവിച്ചതെന്ന് പരിശോധിച്ച് കൃത്യമായ നിലപാടാണ് സ്വീകരിക്കേണ്ടത്. കള്ളപ്രചാരവേല കൊണ്ട് നിരപരാധികൾക്ക് മേൽ കുറ്റം ചാർത്തരുതെന്നും അന്വേഷണം നിഷ്പക്ഷമായി നടക്കട്ടെ എന്നുമാണ് ഇക്കൂട്ടത്തിൽ പറഞ്ഞത്. സംഭവത്തിൽ shafiparambil ലോക്സഭാ സ്പീക്കർക്ക് ഇതിനിടയിൽ കത്ത് നൽകിയ സംഭവവും പുറത്തു വന്നിട്ടുണ്ട്. പൊതുജനമധ്യത്തിൽ തന്നെ ആക്രമിച്ചതിനെ പറ്റി സഭയുടെ പ്രിവിലേജ് കമ്മിറ്റി വിശദ അന്വേഷണം നടത്തി കുറ്റക്കാരായ പോലീസുകാർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നേരത്തെ കൊടിക്കുന്നിൽ സുരേഷ് എം പിയും കത്ത് കൊടുത്തിരുന്നു. ഒരു പ്രകോപനവുമില്ലാതെയുള്ള ആക്രമണമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നാണ് ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ലാത്തിയടിയേറ്റ് മുഖത്ത് ഗുരുതരമായ പരിക്ക് പറ്റിയതിനെ തുടർന്ന് അടിയന്തര ശസ്ത്രക്രിയ shafiparambil എം പി നടത്തിയിട്ടുണ്ടായിരുന്നു. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്നപ്പോൾ കരുതിക്കൂട്ടിയുള്ള ഒരു ആക്രമണമാണെന്ന് വ്യക്തമായി എന്ന് തന്നെയാണ് ഏവരും ചൂണ്ടിക്കാണിക്കുന്നത്. പോലീസ് കയ്യേറ്റം എസ് പി തന്നെ സമ്മതിച്ചതുകൊണ്ട് കുറ്റക്കാർക്കെതിരെ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും ജനപ്രതിനിധികളുടെയും പാർലമെന്റിന്റെയും അന്തസ്സും യശസ്സും നിലനിർത്താൻ വിഷയം ഗൗരവകരമായി തന്നെ പരിഗണിക്കണമെന്ന ആവശ്യവും ശക്തമായി തന്നെ ഉയർന്നിട്ടുണ്ട്. News desk Malayalivartha Inside.